Hello dears, ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 400 ഗ്രാം ബീഫ് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് 1 ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബീഫ് ഉണ്ടല്ലോ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നീടുള്ള 4 വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് പ്രഷർ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ബീഫ് കുക്കായി കിട്ടുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ബസുമതി റൈസ് എടുത്തു വെക്കാം. 2 കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. 5 വിസിലായ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒന്ന് പ്രഷർ റിലീസായി കിട്ടുന്നതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ബസുമതി റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ലിറ്റർ വെള്ളം ഒരു സ്റ്റീൽ പോട്ടിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ബസുമതി റൈസ് നന്നായിട്ട് കുക്കായി കിട്ടും. ഒരു 80% കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബസുമതി റൈസ് എപ്പോഴും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് 80 ഒരു 90% കുക്കാക്കി എടുത്താൽ മതി. ഓവർ കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകും. എന്നിട്ട് നമ്മളതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് പോവാനായിട്ട് സ്ട്രെയിനറിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ദാ പ്രഷർ കുക്ക് ചെയ്തെടുത്ത ബീഫ് അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു വോക്ക് പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് സോട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ബീഫ് കുക്ക് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ആ ബീഫിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 10 ചെറിയുള്ളി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റും ഒരു പകുതി ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്കിത് ബസുമതി റൈസ് കുക്ക് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് ബസുമതി റൈസ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 1.5 കപ്പ് ബസുമതി റൈസ് മതിയാകും കേട്ടോ ഈ ഒരു അളവിൽ. അപ്പോൾ അത്രയും മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് സോയ സോസ് ആണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. റൈസിൻ്റെ എല്ലാ ഭാഗത്തും ആ സോസൊക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾ ഞാനിപ്പോൾ ഇതിൽ ക്യാരറ്റും ക്യാപ്സിക്കം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ബീൻസും അതുപോലെ ക്യാബേജും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ബീഫ് കൊണ്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഞാനിതിലിപ്പോൾ മുട്ടയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ചൂടോടെ തന്നെ ഫ്രൈഡ് റൈസ് കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ളത്. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ വീണ്ടും സ്പ്രിംഗ് ഓണിയൻ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ബീഫ് ഫ്രൈഡ് റൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.